സന്നദ്ധ സംഘടനയായ അമ്മ മനസ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കരുനാഗപ്പള്ളിയിൽ കുടുംബ സംഗമവും പഞ്ചസാര കിറ്റ് വിതരണവും നടന്നു. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അമ്മ മനസ് കൂട്ടായ്മ ചെയർപേഴ്സൺ ശ്രീകല ക്ലാപ്പനയുടെ അധ്യക്ഷതയിലാണ് അമ്മ മനസ് കൂട്ടായ്മ കുടുംബസംഗമം നടത്തിയത്. അമ്മ മനസ് കൂട്ടായ്മ സമൂഹത്തിന് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നൽകുന്നതെന്ന് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ശരിക്കും നമ്മുടെ കേരളത്തിൽ കരുനാഗപ്പള്ളിയിലെ അമ്മ അമ്മ മനസ് കൂട്ടായ്മയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളെ ഓരോ ആളുകളെയും ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. കാരണം രാവിലെ രാവിലെ പത്ത് മണിക്ക് വന്ന് ഇന്ന് ഓരോ വീടുകളിലും ജോലി ചെയ്യുന്നവരാണല്ലോ അമ്മമാർ. അമ്മമാരാണ്, സഹോദരിമാരാണ്, സഹധർമ്മിണിമാരാണ്, പെമ്മക്കളാണ്. എല്ലാ വീടുകളിലും എല്ലാ ജോലിയും ചെയ്യുന്നു.
ചിറ്റുമൂല നാസർ, വേണുഗോപാലക്കുറുപ്പ്, ബാബു അമ്മവീട്, മാരിയത്ത് ടീച്ചർ, ശകുന്തള അമ്മവീട്, സുനി കല്ലേലി ഭാഗം, ഗീത, ഉഷ, ശോഭന, ലേഖ, പ്രസന്ന, സുഭദ്ര തുടങ്ങിയവർ സംസാരിച്ചു. സമൂഹ വിവാഹം, പുതിയകാവ് നെഞ്ചിരോഗാശുപത്രിയിൽ എല്ലാ മാസവും ഭക്ഷ്യവിതരണം, ഭക്ഷ്യ കിറ്റ് വിതരണവുമൊക്കെ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. News bureau, Karunagappally.